റിസൾട്ട് ഉണ്ട് ഇതിൽ. പിന്നെ ഏം, ഒരാൾക്ക് ചാമ്പിത്തലം കൊടുത്തതാണ് ബസ്സിൽ. ചാമ്പിത്തലം കൊടുത്ത് റിസൾട്ട് കിട്ടി. അപ്പോൾ അവർ അവർക്ക് റിസൾട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ട് അവർ അവരെ വീട്ടിന്റെ അടുത്തുള്ള രണ്ട് മൂന്ന് ആൾക്കാർക്ക് ചാമ്പിത്തലം കുറേശ്ശെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ മൂന്ന് പേർക്ക് ഊരവേദനയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഊരവേദന കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കെട്ടിന്റെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വെച്ചാൽ ഈ ഊരവേദനന്റെ പ്രശ്നം കൊണ്ട് ഡോക്ടറെ കാണിച്ചിട്ടൊന്നും കുറവില്ലാത്തതാണ്. അങ്ങനെ ഈ ചാമ്പിത്തലം കുറച്ച് കൊടുത്തതിന് ശേഷം അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ട് പിന്നെ ഓരോ ചാമ്പിത്തലം ഫുള്ളായിട്ട് തന്നെ വാങ്ങിക്കാൻ തുടങ്ങി. ആ രീതിയിൽ നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പോൾ ഊരവേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോക്ടറൊക്കെ കാണിച്ചിട്ട് ഏഹ്, കുറയാണ്ടിരുന്ന സംഭവമാണ് നമ്മൾ ചാമ്പിത്തലം കൊണ്ട് മാറിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ചാമ്പിത്തലം കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷം അവരെ മകന് വന്നിട്ടുള്ള തുമ്മലാണ്, അലർജി പ്രശ്നമാണ്. അത് ചെറുപ്പം മുതലുള്ളതാണ്, മൂന്നാം ക്ലാസ് മുതൽ ഉള്ള സംഭവമാണ് അലർജീന്റെ പ്രശ്നങ്ങൾ. ഒരുപാട് ഡോക്ടർമാർ കാണിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടൊന്നും റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് വെച്ചാൽ ഒരാൾ പറഞ്ഞു വെച്ചാൽ ഹോമിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും, അത് നല്ല ഏഹ്, ഇതാണ്, പിന്നെ ഫുള്ളായിട്ട് മാറും എന്നെല്ലാം പറഞ്ഞിട്ട് ഹോമിയോയിൽ കാണിക്കാൻ വേണ്ടി നിന്ന സമയത്താണ് എന്നോട് ചോദിച്ചത് നമ്മളിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത്. അത് കൊടു- ആ സമയത്താണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ചാമ്പി ഇത് ഏഹ്, കവചപ്രാശം, പിന്നെ പ്രോനാസിക, ആന്റി അലർജി, ഇത് മൂന്നാണ് കൊടുത്തിട്ടുള്ളത്. കൊടുത്ത സമയത്ത് ഏഹ്, അതായത് മൂന്ന് വയസ്സ് മുതൽ ഇങ്ങോട്ടേക്ക് തുമ്മൽ, മൂക്കുന്ന് ഇങ്ങനെ ഏഹ്, വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കും, എപ്പോ ഇങ്ങനെ ഏഹ്, മൂക്കുന്ന് ഏഹ്, തുമ്മലായിട്ടും അല്ലാണ്ടും ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് അവർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് അവർ I D അടിച്ചിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ട്, ഈ ഇത്രയും റിസൾട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ട്. അത് എന്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുന്നേ ഒരുപാട് ആൾക്കാർ പിന്നെ മോഡി കെയർ പോലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ റിസൾട്ട് കിട്ടിയതിനെ കൊണ്ട് പ്രൊഡക്റ്റ് ഏതായാലും നല്ലതാണ്, ഇത് കൊടുക്കുന്നതിനെ കൊണ്ട് നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഒരാൾക്ക് മോശമായിട്ടുള്ള സംഭവമൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ I D അടിച്ച് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലുള്ള റിസൾട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരെ കെയർ ഓഫിലും വന്നത് അത് തന്നെയാണ് റിസൾട്ട്. ഇപ്പൊ പേസ്റ്റിനാണെങ്കിലും പിന്നെ താരനാണെങ്കിലും ഫേസ് വാഷ്, ഫെയർനെസ് ക്രീം, ഇതുപോലത്തെ സാധനങ്ങളെല്ലാം അവരെ കെയർ ഓഫിൽ തന്നെ പോയിട്ടുണ്ട്, I D അടിക്കുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാം പോയതിന്റെ ഭാഗമായിട്ടാണ് അവരെന്താക്കിയത്, ഇപ്പോൾ I D അടിച്ചിട്ട് നമ്മളെ കൂടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ പഠിക്കുന്ന ഏഹ് പഠിക്കുന്നതാണ് മോനാണ് ഇപ്പോൾ ഉള്ളത്. അവനാണ് ഇപ്പോൾ ഇരുപത്തി ഒന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അവനിപ്പോൾ I D അടിച്ച് നമ്മളെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഇന്നിപ്പോൾ പ്രൊഡക്റ്റ് എടുക്കുക, അവർ പതിനഞ്ചായിരം രൂപ പ്രൊഡക്റ്റ് ഇന്ന് എടുക്കാന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള റിസൾട്ടാണുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് ഏഹ് ഒന്നും പറയണ്ട, ഒരുപാട്.